ഏ ഗൈസ്, നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതപ്പൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു ടോയാണ് കേട്ടോ. എപ്പോൾ വിളിച്ചാലും ഹെലികോപ്റ്ററിനെ പറ്റി അവന് പറയാനുള്ളൂ. അപ്പോൾ ഞാൻ മുമ്പ് പോയി കഴിഞ്ഞപ്പോൾ ഡേ ടു ഡേ എന്നൊരു helicopter വാങ്ങിച്ചായിരുന്നത്. അത് പെട്ടെന്ന് തന്നെ ചീത്തയായി പോയി. അതിന് അതിനുള്ള ആയുസ് ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഞാൻ നൂണിന്ന് വാങ്ങിച്ചാണ്, നല്ലൊരു സാധനമായിരുന്നു. ഇപ്പം ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവൻ എയർപോർട്ടിൽ അത്രയും നേരം ഉറക്കമൊളിച്ചെന്നെ കാത്തിരുന്നത്.
നോക്കട്ടെ പപ്പ, നോക്കട്ടെ. നിക്ക് നിക്ക്, അവിടെ ഇരിക്ക്. ഇത് പിടിക്ക്, ഇത് പിടിക്ക്, ഇത് പിടിക്ക്. പപ്പ നോക്കട്ടെ, എന്താ പൊങ്ങാത്തത്? പപ്പ ഇതെന്തെങ്കിലും ഓൺ ചെയ്യണോ നോക്കട്ടെ. ആ, ഓണായി, ഓണായി. അയ്യോ അയ്യോ, വേണ്ട.
ആയ്.
ഞാൻ സുഖമായിരുന്നു, ചാടാൻ പറ്റണ. ഞാൻ മറന്ന് ഗൈസ്, കേറിയപ്പോ ഞാൻ ഓർത്തില്ല ഞാൻ നയൻറ്റി കിഡ്സ് ആണ്. പക്ഷെ മേലെത്തിയപ്പോഴും ഓർമ്മ ഞാൻ നയൻറ്റി കിഡ്സ് ആണ്. ഇനി ചാടിയ റിസ്ക്കാ.
വാടാ.
ഏതോ പറഞ്ഞ ജമ്പി.
ജമ്പ് ചെയ്യങ്ങട്. One two three three.
അപ്പൊ ദൂരെ എവിടെ?
അമ്മ വന്നിട്ടുണ്ട് ലാഡറും കൊണ്ട്. ആ ഏ
ഇത് തന്നെ നമ്മൾ പറഞ്ഞ പെട്ടെന്ന് ആവേശത്തിന് നമ്മൾ എടുത്ത് ചാടി ചിലപ്പോ കയറാൻ പറ്റി പാടേ.
അനങ്ങല അനങ്ങല അനങ്ങല. ഏ അവിടെ ഇരിക്കണ? എന്നാ പൊന്നെ അവിടെ ഇരിക്കും. അവിടെ തലേ കേട്ടെ, വിടുവാ വിടുവാ. അനങ്ങാണ്ടിക്കണ, തലയിലേക്ക് ഇട്ടാ അനങ്ങാണ്ട്. ഇവിടെ ഇവിടെ അനങ്ങല്ലേ അനങ്ങല്ലേ അനങ്ങല്ലേ. അവിടെ നാട്ടാ ഇപ്പൊ പൊങ്ങുവേ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ഏതപ്പ അനങ്ങല്ലേ, ഏതപ്പ അനങ്ങല്ലേ. ഓക്കെ അനങ്ങല്ലേട്ടാ. ഓക്കെ ഓക്കെ അവിടെ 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 ലൈറ്റ് ആണല്ലോ, കുറച്ചുകൂടി തിരിച്ചു വെക്ക്. ആ അതന്നെ അതന്നെ. helicopter പൊങ്ങാൻ പോണു. helicopter helicopter. അനങ്ങല്ലേ പൊന്നെ, അനങ്ങല്ലേ. ആ അവിടെ പിടിച്ചോ, അവിടെ അവിടെ അവിടെ. ഓക്കെ കണ്ണി പോരുത്. പിടിക്കടാ, വിടല്ലേ വിടല്ലേ പൊന്ന്. ആ അങ്ങനെ പിടിച്ചോ അങ്ങനെ പിടിച്ചോ. എടാ വിടല്ലടാ, വിടല്ലേ. ഇങ്ങനെ അങ്ങനല്ല പൊന്ന്, ഇങ്ങനെ പിടി, ഇവിടെ പിടി. ഇത് പപ്പ പൊക്കുമ്പോ വിടാൻ പറയുമ്പോ വിടണം കേട്ടോ. ഇങ്ങനെ പിടിച്ചോ. അടിപിടി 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 അടിപിടി. വിടാൻ പറയുമ്പോ ഇങ്ങോട്ട് വരുമോ? വിടാൻ പറയുമ്പോ വിടണം കേട്ടോ. ഓക്കെ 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 പൊക്കി പിടി പൊക്കി പിടി. ആ കേട്ടോ, താഴെ ഇടല്ലേ, താഴെ പിടി താഴെ പിടി താഴെ പിടി. ഉള്ളി പിടിക്കടാ. ആ പൊക്കി പിടി പൊക്കി പിടി.
പൊക്കി പിടിക്കേ.
ആ എടാ കൈ പിടിക്കല്ലടാ. ഇങ്ങോട്ട് നീ പാപ്പം പൊളി പിടിക്കാം. പിന്നെ എങ്ങനെ പഠിക്കാണ്ട് ഇഷ്ടം.